കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ച വിഷയത്തിൽ ഇടപെട്ട് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും സംഘവും ഛത്തീസ്ഗഡിലേക്ക്. വർഗീയ മുതലെടുപ്പ് അനുവദിക്കില്ല എന്നും വ്യക്തമാക്കി. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യത്തിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയതോടുകൂടി തന്നെ കാര്യങ്ങൾ ദ്രുതഗതിയിലേക്കുള്ള നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇടപെട്ടു. കേന്ദ്രത്തിൽ നിന്നും സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. നിരപരാധികളെ രക്ഷിക്കാൻ കേരളത്തിൽ നിന്നും അനൂപ് ആന്റണിയും സംഘവും ഛത്തീസ്ഗഡിലേക്ക് എത്തുന്നതോടുകൂടി തന്നെ നിരപരാധികളായ കന്യാസ്ത്രീകൾക്ക് മോചനം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണം വർദ്ധിച്ചു വരികയാണ്. 1947 മുതൽ തന്നെ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം നടക്കുന്നു. അവരെ വേട്ടയാടപ്പെടുന്നു എന്നതിന്റെ നേർസാക്ഷ്യമാണിപ്പോൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വ്യക്തമാക്കുന്നത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയത്തിൽ ഇടപെടുകയും കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തതോടെയായിരുന്നു ദ്രുതഗതിയിലുള്ള നീക്കം ഉണ്ടായിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ബിജെപി സർക്കാർ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നതിന് പിന്നാലെയും എന്നാൽ ഈ വിഷയത്തോടെ അതിനുള്ള ഒരു പരിഹാരമാണ് ഉണ്ടാകാൻ പോകുന്നത്. അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന് എല്ലാവിധ സുരക്ഷയും ഉറപ്പാക്കുന്നുണ്ട്. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും സംസ്ഥാന ഉപാധ്യക്ഷനായ ഷോൺ ജോർജും സംഭവം നടന്നതിന് പിന്നാലെ തന്നെ ഇവരുടെ കുടുംബവുമായിട്ടും സഭാ നേതൃത്വവുമായിട്ടും ബന്ധപ്പെട്ടു. ഛത്തീസ്ഗഡ് പോലീസുമായും ഭരണകൂടവുമായും ഇവർ ആശയവിനിമയം നടത്തി വരുന്നുണ്ട്. ധാർമ്മികമായും നിയമപരമായും തന്നെ എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. അവിടെ ക്യാമ്പ് ചെയ്തിരിക്കുന്ന സഹായം ഉറപ്പാക്കാൻ അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഛത്തീസ്ഗഡിലേക്ക് ഉടൻ തന്നെ പുറപ്പെടുകയാണ്. സംഭവത്തെ വർഗീയമായി മുതലെടുക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട് എന്നും സംസ്ഥാനത്ത് ഒരു മന്ത്രി തന്നെ അതിന് ശ്രമിച്ചെന്നും ബിജെപി ആരോപിച്ചു. ക്രിസ്ത്യാനികളുടെ അറസ്റ്റിൽ ബിജെപിക്കെതിരെ മുതലെടുപ്പ് നടത്താനാണ് ശ്രമമെന്നും അദ്ദേഹം വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. അങ്കമാലി എളവൂർ മാളിയേക്കൽ കുടുംബാംഗമായ സിസ്റ്റർ പ്രീതി മേരി, കണ്ണൂർ തലശ്ശേരി ഉദയഗിരി സ്വദേശിയായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലുള്ള ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് അറസ്റ്റ് ചെയ്തത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കന്യാസ്ത്രീമാരെ ബജ്രംഗ് ദൾ പ്രവർത്തകർ തട്ടിയെടുക്കുകയായിരുന്നു. മതപരിവർത്തനം ആരോപിച്ചായിരുന്നു ബജ്രംഗ് ദൾ കന്യാസ്ത്രീമാരെ തടഞ്ഞത്. തുടർന്ന് പോലീസ് വന്ന് കന്യാസ്ത്രീമാരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെടുകയും കന്യാസ്ത്രീമാരുടെ അറസ്റ്റിൽ പ്രതിഷേധം അറിയിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതുകയും ചെയ്തുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബെന്നി ബെഹനാൻ MP, അതുപോലെ റോജി ജോൺ MLA തുടങ്ങിയവർ കഴിഞ്ഞ ദിവസം തന്നെ സിസ്റ്റർ പ്രീതിയുടെ വീട് സന്ദർശിക്കുകയും വീട്ടുകാരെ ആശ്വസിപ്പിക്കുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് ബെന്നി ബെഹനാനും ഹൈബി ഈഡനും ലോക്സഭയിൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇതിനിടെ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ വിഷയത്തിൽ ബിജെപിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായിട്ടാണ് കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപികയുടെ മുഖപ്രസംഗം ഇറങ്ങിയത്. രണ്ട് കന്യാസ്ത്രീകളെയല്ല, മതേതര ഭരണഘടനയാണ് വർഗീയവാദികൾ ബന്ദികളാക്കിയതെന്നും മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നു. ന്യൂനപക്ഷ ദല്ലാൽ സംഘങ്ങളുടെ ഒറ്റ ചുംബനത്തോടെ തന്നെ അവരുടെ അഥവാ ഹിന്ദുത്വതയുടെ രാഷ്ട്രീയം നിർവചിക്കപ്പെടുകയാണ് എന്ന് മുഖപ്രസംഗത്തിൽ ആരോപിക്കുന്നുണ്ട്.
ന്യൂനപക്ഷങ്ങളെ ചോദ്യം ചെയ്യാൻ തീവ്രവാദ സംഘടനകളെ വിളിച്ചു വരുത്തുക, യാത്രക്കാരെ മതസംഘടനകൾ റെയിൽവേ സ്റ്റേഷനുകളിൽ ആൾക്കൂട്ട വിചാരണ നടത്തുക, പിന്നീട് കർശന നിർദ്ദേശത്തോടെ പോലീസിന് കൈമാറുക. മതേതര രാജ്യങ്ങൾ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ് ഇതെന്നാണ് ബിജെപിക്ക് അറിയാതെ ഒന്നും ഇവിടെ നടക്കില്ല എന്നും ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. News desk Karma News.